ചില കമ്പനിക്കാർ പ്രശ്നമാണ്. ഞാനിത് പറയാൻ കാരണം എന്താണെന്നറിയാമോ? അന്ധ സുഖ സൗഖ്യം കൊടുത്തിട്ട് ഈശോ അവനോട് പറഞ്ഞ കാര്യം, നീ ഗ്രാമത്തിലേക്ക് പോകരുതും നിന്റെ വീട്ടിലേക്ക് പോയിക്കോളാനാ പറഞ്ഞത്. ഈ സൗഖ്യം കൊടുക്കുന്നതിന് മുൻപ് ഈ അന്ധനെ ചെയ്ത കാര്യം എന്താണെന്നറിയാമോ? ആ ഗ്രാമത്തിൽ നിന്ന് ഈശോ വെളിയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് ഈശോ അന്ധന് കാഴ്ച കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ അവനോട് വീട്ടിൽ പൊയ്ക്കോളാൻ പറയുകയും എന്നാ നീ ഗ്രാമത്തിലേക്ക് പോകരുതുമെന്ന് പറയുകയും ചെയ്യുമ്പം മനസ്സിലാക്കണം, ആ ഗ്രാമത്തിലല്ല അവന്റെ വീട്. ആ ഗ്രാമത്തിൽ അവൻ ചില കമ്പനിക്കാരെ അന്വേഷിച്ച് വന്നതാണ്. ആ കമ്പനിക്കാരെ അന്വേഷിച്ച് അവൻ വന്നതാണ് അവന്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ കിട്ടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ടാണ് ഈശോ ആ ഗ്രാമത്തിൽ നിന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് സൗഖ്യം കൊടുക്കുന്നത്. നമ്മുടെ ചില സാഹചര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് സൗഖ്യം കിട്ടാതിരിക്കാനുള്ള കാരണമാണ്. അനുഗ്രഹങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള നമ്മുടെ കാരണങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ വളർച്ചകൾ ഉണ്ടാവാതിരിക്കാനുള്ള ചില കാരണങ്ങളാണ് നമ്മളുടെ ചില സാഹചര്യങ്ങൾ. അത് ചിലപ്പോൾ നമ്മുടെ കമ്പനിക്കാരായിരിക്കാം, നമ്മുടെ ചില കൂട്ടുകെട്ട്, സൗഹൃദങ്ങൾ, ചിലപ്പം നമ്മളുടെ ചില തഴക്ക ദോഷങ്ങളായിരിക്കാം, ചിലപ്പം നമ്മളുടെ ചില സ്വഭാവങ്ങളായിരിക്കാം, ചിലപ്പം നമ്മളുടെ ചില രീതികളായിരിക്കാം. ഈ സാഹചര്യങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാത്തിടത്തോളം കാലം നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാവില്ല, ഉയർച്ചകൾ ഉണ്ടാവില്ല, നമ്മൾ അവിടെ കിടക്കും. ഇത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. അതല്ലാതെ രണ്ട് വള്ളത്തിലും കാല് വെച്ച് എനിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നണമെങ്കിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.